നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മോദി വെച്ച് നീട്ടിയ കേക്കും വൈനും കണ്ടപ്പോൾ ബിഷപ്പുമാർക്ക് രോമാഞ്ചം. സജി ചെറിയാന്റെ വാവിട്ട വാക്കിന് അരമനയിൽ നിന്ന് ഇണ്ടാസ് വന്നു. പിന്നാലെ പറഞ്ഞ വാക്കും പിൻവലിച്ച് മാപ്പും പറഞ്ഞ് മന്ത്രി സജി ചെറിയാൻ ഓടി. സജി പ്രസ്താവന തിരുത്തിയില്ലെങ്കിൽ പിണറായി സർക്കാരുമായി സഹകരിക്കില്ലെന്ന് കർദിനാൾ മാർ ക്ലിമ്മിസ് കാത്തോലിക്ക ബാവ തുറന്നടിച്ചു. തൊട്ടു പിന്നാലെയാണ് മന്ത്രിയെ കൊണ്ട് ഏത്തമിടിയിച്ചത് പിണറായി. വോട്ട് ബാങ്കാണ് മുഖ്യം, അതിനും മേലെ വരില്ല നിലപാട്, അല്ലയോ മുഖ്യ? ഏതായാലും സാംസ്കാരിക മന്ത്രി കാരണം എയറിലായതും നെട്ടോട്ടമോടിയതും മുഖ്യമന്ത്രിയാണ്. എന്റെ പരാമർശങ്ങളിൽ വന്ന ചില കാര്യങ്ങൾ പുരോഹിതർ സൂചിപ്പിച്ചു. വിരുന്നിന്റെ ഭാഗമായി വീഞ്ഞും കേക്കും എന്ന് പറഞ്ഞ ഭാഗം പ്രയാസമായി തോന്നിയിരിക്കാം. അങ്ങനെ തോന്നിയെങ്കിൽ വീഞ്ഞിന്റെയും കേക്കിന്റെയും പരാമർശം പിൻവലിക്കുന്നു. എന്നാൽ കേക്കിന്റെയും വീഞ്ഞിന്റെയും പ്രശ്നമല്ല ഞാൻ ഉന്നയിച്ചത്. മണിപ്പൂർ പ്രശ്നത്തിൽ എന്റെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. അതെന്റെ നിലപാട് മാത്രമായി കണ്ടാൽ മതി. ഖേദം പ്രകടിപ്പിക്കുന്നു. എല്ലാ ബിഷപ്പുമാരുമായും വ്യക്തിബന്ധമുണ്ട്. അവരെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. ആരെയെങ്കിലും ഭയപ്പെട്ട് കീഴ്പ്പെട്ടു പോകാൻ സാധിക്കില്ല. മണിപ്പൂരിൽ ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ടിട്ടും ആളുകൾ പലായനം ചെയ്തിട്ടും ഇവിടുത്തെ പ്രതിപക്ഷം കേന്ദ്രത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? നിരന്തരം ആരാധനാലയങ്ങൾക്കെതിരെ ആക്രമണം നടക്കുന്നു. എന്നാൽ ഇത് കേരളത്തിൽ ഉണ്ടാകുന്നുണ്ടോ? ഇവിടെ ന്യൂനപക്ഷവും ഭൂരിപക്ഷവും സഹകരണത്തോടെയാണ് പോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് നാളെ കേരളത്തിൽ സംഭവിക്കുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. ഞാൻ പറഞ്ഞത് കേരളത്തിന്റെയും രാജ്യത്തിന്റെയും കാര്യമാണ്. ഇതായിരുന്നു സജി ചെറിയാന്റെ ഖേദപ്രകടനം. ഒരു നിലപാട് പോലും സ്വന്തമായി ഇല്ലാത്തൊരു പാർട്ടിയായി CPM മാറുകയാണ്. സമസ്തയെയും അരമനകളെയും SNDPയെയും NSSനെയും ഇവരെയൊക്കെ ഭയന്ന് വാ തുറന്നൊന്നും പറയാൻ ഇവർക്ക് കഴിയാറില്ല. എന്നിട്ടും പറച്ചില് നിലപാടുകളുടെ പാർട്ടിയാണ് CPM എന്നാണ്. വോട്ടിന്റെ കാര്യം വരുമ്പോൾ വിപ്ലവ വീര്യം അങ്ങ് ചോരും. സജി ചെറിയാന്റെ പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി ദീപിക പത്രവും രംഗത്ത് വന്നിരുന്നു. ഇതോടെയാണ് CPMന് ചൂട് പിടിച്ചത്. സഭാമേലധ്യക്ഷന്മാരെ വിമർശിക്കാൻ മന്ത്രിമാർ എന്തും വിളിച്ചു പറയുന്നു. ക്രൈസ്തവ സഭാമേലധ്യക്ഷന്മാരെ ആക്ഷേപിക്കാൻ എന്തും വിളിച്ചു പറയാൻ മന്ത്രിമാരടക്കമുള്ള ഇടതു നേതാക്കളും മുഖ്യമന്ത്രിയും ഒത്താശ ചെയ്യുന്നവരും തീക്കൊള്ളിക്കൊണ്ടാണ് തല ചൊറിയുന്നതെന്നും ദീപിക മുഖപ്രസംഗത്തിൽ എഴുതി. ക്രൈസ്തവർ എന്ത് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കണമെന്നതിന് ഇവരെ പോലെയുള്ളവരുടെ ഉപദേശം ആവശ്യമില്ല. തങ്ങൾ ചെയ്യുന്നത് ശരിയും മറ്റുള്ളവർ ചെയ്യുമ്പോൾ തെറ്റും എന്ന വിരോധാഭാസത്തെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രപരമായി കൊണ്ടു നടക്കുന്നവരിൽ നിന്ന് ഇതിനപ്പുറം പ്രതീക്ഷിക്കേണ്ടതില്ല. തങ്ങൾ ചെയ്യുന്നത് ശരിയും മറ്റുള്ളവർ ചെയ്യുമ്പോൾ തെറ്റും എന്ന വിരോധാഭാസത്തെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്നവരിൽ നിന്ന് ഇതിനപ്പുറം പ്രതീക്ഷിക്കേണ്ടതില്ല. മന്ത്രിയുടെ ലജ്ജാകരമായ പ്രതികരണം അത് കൂടുതൽ വ്യക്തമാക്കുന്നു. മുഖപ്രസംഗത്തിൽ പറയുന്നു.
സജി ചെറിയാൻ വിളമ്പിയ മാലിന്യം ആസ്വദിച്ച് രോമാഞ്ചം കൊള്ളുന്നവരോട് പറയട്ടെ, കൊടിയ പീഡനങ്ങളും അവഹേളനങ്ങളും ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ് ആഗോള ക്രൈസ്തവർ. അതിൽ കമ്മ്യൂണിസ്റ്റുകളുടെ സ്ഥാനം എവിടെയൊക്കെയെന്ന് ചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ഇപ്പോൾ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ആക്ഷേപങ്ങൾ മറ്റേതെങ്കിലും സമുദായത്തെ പ്രീതിപ്പെടുത്തി വോട്ട് ബാങ്ക് ഉറപ്പിക്കാനാണോ എന്ന് സംശയിക്കുന്നുവെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. അങ്ങനെ ക്രൈസ്തവ സഭകൾ ഇളകിയതോടെ നിലപാട് ചുരുട്ടിക്കൂട്ടി പോക്കറ്റിലിട്ടു സർക്കാർ. സജി ചെറിയാനെ കൊണ്ട് ഖേദപ്രകടനവും നടത്തിച്ചു. ഇതാണ് CPM. Vote bank തകരാതിരിക്കാൻ എന്തും ചെയ്യും. നിലപാടുകളൊക്കെ ഇവർ മടക്കി പോക്കറ്റിലിടും.